ചൂടോടുകൂടി കഴിക്കുക. ഇത് തൈരും ഉള്ളിയിട്ടിട്ടുള്ള പച്ചമുളക് വേണമെങ്കിൽ എന്നുള്ളവർക്ക് കഴിക്കാം. അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. പക്ഷെ ഞങ്ങളിത് വേറെ ഒന്നുമില്ലാതെ വെറുതെ കഴിക്കുക. ചൂടോടുകൂടി കഴിക്കുമ്പോൾ വേറെ ഒരു സാധനത്തിൽ കൂട്ടേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഞാൻ എന്താ കുറച്ച് കപ്പക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വന്നപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചു ആവശ്യത്തിനെടുത്ത്. പിന്നെ കുറച്ച് ഉള്ളി, ഒരു 4-5 ഉള്ളി എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് ആവശ്യത്തിന് പച്ചമുളക്. ഞാൻ പച്ചമുളക് വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ എന്താ അതിലേക്ക് കുറച്ച് നെയ്യ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്, നല്ല ഭംഗിയുള്ള കളറില്ല നെയ്യിൻ്റെ. ഞാൻ തരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ബട്ടർ ഉരുക്കുമ്പോൾ, അതാണ് ആ കളറ്. അങ്ങനെ ആ നെയ്യിട്ടിട്ട് നെയ്യ് മൂത്ത് വരുമ്പോൾ ആ ഉള്ളി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ചുവക്ക ബ്രൗൺ കളറാവണ വിധത്തിൽ ഉള്ളി അരിഞ്ഞെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു നുള്ള് ഉപ്പ് ഞാൻ കുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി വേഗം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനെ ക്രിസ്പിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഉള്ളിക്കും കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ. ഉള്ളൊരു നുള്ള് കുറച്ചിട്ട്, അധികം ഉപ്പൊന്നും ഇടല്ലേ. നല്ല ബ്രൗൺ കളറായി. അപ്പം ഞാൻ ഇതാ മധുരക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഈ ഉള്ളി വഴറ്റിയത് മാറ്റുകയാണ്. പിന്നെ പച്ചമുളക് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അതും അതിലേക്ക് മാറ്റും. പിന്നെ മല്ലിയില അരിഞ്ഞിടണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഞാൻ നല്ല പോലെ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ആലു പൊറോട്ട ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാൻ പോവാണ്. ഇവിടെ ആലുവിന് പകരം sweetpotato ആണ്. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്യാണ് ഞാൻ. ആവശ്യത്തിന് ഇതിലും കപ്പക്കിഴങ്ങും ഉപ്പിടാതെ വേവിച്ചതാണ്, അതുകൊണ്ട് അവിൽ വേവിച്ചത്. അപ്പോൾ അതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പല പ്രാവശ്യമായിട്ട് ഉപ്പിടുമ്പോൾ നിങ്ങൾ അധികം ഉപ്പിടരുത്. ബോഡിയുടെ ഫങ്ഷൻ ശരിയായി നടക്കാൻ ഉപ്പ് ആവശ്യമാണെങ്കിലും അത് കൂടിയാൽ അതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കഴിക്കുക കേട്ടോ. ഉപ്പ് ഉണ്ടാക്കി കൂടണ്ടാലും. അങ്ങനെ നല്ലപോലെ കുഴച്ചെടുക്കുക. ഇതേപോലെ ഞാൻ ആലു മാത്രം വെച്ചുണ്ടാക്കിയിട്ടുണ്ട്, ആലും ഉള്ളിയും കൂടി. പിന്നെ മേത്തിയില, പാലക്ക്, ഇതൊക്കെ ഞാൻ എൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെയൊക്കെ ലിങ്ക് നോക്കിയിട്ട് കിട്ടിച്ചാൽ ഇടാം. അപ്പോൾ ഇതിങ്ങനെ പരത്തി കുഴച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ചെയ്യാൻ ഉള്ളവർ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ വളരെ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഉരുളിയാക്കി വെക്കുക.
എന്നിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ മാവ് ഇതേപോലെ പരത്തിയിട്ട്, ഞാൻ പരത്തുന്നത് നോക്കിക്കോളൂ, അതുപോലെ പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ മസാലക്കൂട്ട് വെച്ച് വീണ്ടും ഒന്ന് മടക്കി വീണ്ടും പരത്തുക. വളരെ ടേസ്റ്റിയാണ്. പിന്നെ മധുരക്കിഴങ്ങ് പൊട്ടറ്റോക്കാളും ഉപകാരമാണ് ദേഹത്തിന്. നല്ല ഗുണങ്ങളുള്ളതാണ്, ഉരുളക്കിഴങ്ങിനേക്കാളും ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്ന മിക്ക സാധനങ്ങൾക്കും നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ കപ്പക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് ചേർക്കാം. ഞാൻ ഇതിന് മുമ്പ് മധുരക്കിഴങ്ങിൻ്റെ ഒരു സേവ ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മധുരക്കിഴങ്ങ് പുളിങ്കറി, പിന്നെ മധുരക്കിഴങ്ങ് ചമ്മന്തി, അങ്ങനെ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ പതുക്കെ പ്രസ് ചെയ്ത് പരത്തണം, അല്ലെങ്കിൽ മസാല പുറത്തേക്ക് ചാടും. എന്നിട്ടത് തവ ചൂടാകുമ്പോൾ അതിൽ തുള്ളി നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഇതിട്ട് രണ്ട് പുറം നല്ലപോലെ മൊരിച്ചെടുക്കണം. മറിച്ചിടുമ്പോഴും കുറച്ച് നെയ്യ് പറ്റുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ടത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ ടേസ്റ്റ് എന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ മധുരവും പിന്നെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള ആ മിക്സ് ടേസ്റ്റ് ഉണ്ടല്ലോ, വളരെ പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിക്കൻ കറിയോ ചട്നിയോ കച്ചമ്പറോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. പക്ഷേ ഇതൊന്നുമില്ലാണ്ട് ഇത് വെറുതെ ഇരുന്ന് കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്.
ആ, എണ്ണ എണ്ണ പറ്റുമോ?
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്നാക്സായിട്ടൊക്കെ കൊടുത്തയക്കാൻ, കാലത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഇതുപോലെ എല്ലാ മാവും എടുത്ത് ഉണ്ടാക്കുക കേട്ടോ.
ആ, തിരിച്ചു.
ഇനി നെയ്യ് ഒഴിക്കണ്ടല്ലോ, നെയ്യ് ഇത്തിരി കമ്മിയാക്കണം നമുക്ക്.
ഒരല്പം കൂടി നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കും.
കുറച്ച് മതി.
ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ അലൈനിൽ ബാബി പാകിസ്ഥാനി, ഞാൻ ബാബിന്ന് വിളിച്ചിരുന്ന ബാബിയും സഫൂറയൊക്കെ ആലു പൊറോട്ട ഉണ്ടാക്കണതാണ്.
അവരുടെ തന്നെയാണ് സപ്പോർട്ട് എനിക്ക് ആദ്യം പഠിപ്പിച്ചത്.
അവിടുന്ന് ആദ്യം പഠിച്ച ആൾ ഞാൻ തന്നെയാണ്. അതാണ് ഞാൻ കാണിച്ചത്.
അപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങളോ കഥയോ കവിതയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമൻറ്റും ലൈക്കും തരാനൊന്നും മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിൽ കുക്കിങ് മാത്രമല്ല കേട്ടോ, കഥയുണ്ട്, കവിതയുണ്ട്, കുട്ടികൾക്കുള്ള ടിപ്സ് ഉണ്ട്. എല്ലാവരും ഇത് കാണുമെന്ന പ്രതീക്ഷയോടെ വിട പറയുന്നു. അമ്മു.